ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ഇഷിതയാണെന്നുണ്ടെങ്കിൽ ആദിനെ കിടത്തി ഉറക്കുവാണ്. എന്നിട്ട് പറയുന്നുണ്ട്, മോനെ വാ കിടന്നുറങ്ങാന്ന് പറഞ്ഞിട്ട് ഇഷാദിനെ കെട്ടിപ്പിടിച്ച് ഇഷിത കിടന്നുറങ്ങുക കേട്ടോ. നല്ല ഉറക്കം ആദ്യം ആകുമ്പോഴേക്കും പതുക്കെ ഇഷിത അവിടെ നിന്ന് എഴുന്നേക്കുന്നുണ്ട്. ശേഷം ആദിയുടെ കണ്ണടയൊക്കെ ഊരി വെച്ചതിന് ശേഷം എന്നിട്ട് പുതച്ചു മൂടി ഒരു ഉമ്മയൊക്കെ കൊടുത്തതിന് ശേഷം ഇഷിത അവിടെ നിന്ന് ഇറങ്ങുക കേട്ടോ. അതേസമയം വിനോദ് ചോദിക്കണ്ടേ, അല്ല ഏട്ടാ ഏടത്തി ഇതുവരെ വന്നില്ലല്ലോ, ഏടത്തി വന്നിട്ട് പോകാന്നാ വിചാരിച്ചത്. നിന്റെ ഇടത്തിയെ നല്ലൊരു ഡോക്ടറാണ്, എല്ലാ കുട്ടികളെ നോക്കിക്കഴിഞ്ഞിട്ട് മാത്രമേ വരുള്ളൂ, അയാൾ അയാളുടെ ഡ്യൂട്ടി കറക്റ്റായി കൃത്യമായിട്ട് ചെയ്യും എന്ന് പറയാണ്. എങ്കിൽ ഞാൻ ഇനി ഏടത്തിനെ വെയിറ്റ് ചെയ്യുന്നില്ല, ഞാൻ പോട്ടെ, ഞാൻ വന്ന കാര്യം പറഞ്ഞാൽ മതി എന്ന് വിനോദ് പറയാണ്. ശരി എന്ന് പറഞ്ഞിട്ട് വിനോദ് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. മഹേഷ് അവിടെ നിൽക്കുക കേട്ടോ. അതിനുശേഷം തന്നെ നമ്മുടെ സുചിത്രേനെ ആണെങ്കിൽ ആകെ സുചിത്ര കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മാഷ് അടുത്തേക്ക് വരുന്നുണ്ട്. എന്താ സുചി നീ എന്നെ വിഷമിപ്പിക്കണത്? ഇളയമ്മ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിന്റെ അമ്മ പറഞ്ഞ പോലെ കണ്ടിട്ട് നീ അതൊക്കെ വിട്ടുകള. അല്ല എനിക്ക് ഇളയമ്മ പറഞ്ഞതിൽ കാര്യമുണ്ട്, ഞാൻ തെറ്റാ ചെയ്തത്, ഞാൻ ഒരിക്കലും പറയാതെ സിനിമക്കൊന്നും പോകാൻ പാടില്ലായിരുന്നു. അത് ശരിയാ മോളെ, പക്ഷെ നീ ഒരു കാര്യം വിചാരിത്തി എന്ന് ആലോചിക്കണം. നീ ഒരു പെൺകുട്ടിയാണ്, എവിടെ പോകണമെന്നുണ്ടെങ്കിലും വീട്ടുകാരോട് പറഞ്ഞിട്ട് വേണം പോകാനായിട്ട്. വിനോദ് നമുക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു പയ്യനാണ്, മഹേഷിന്റെ അനിയനുമാണ്, അതെല്ലാം ശരി തന്നെയാണ്. പക്ഷേ നിനക്ക് ആ വീട്ടിലെ ആ സ്വപ്നവല്ലിയുടെ സ്വഭാവം നന്നായിട്ട് അറിയാലോ. നിങ്ങളുടെ വിവാഹം ഉറപ്പിക്കണ വരെ എന്തായാലും ഈ ചുറ്റിക്കാണലും കണ്ടുമുട്ടലും ഒന്നും വേണ്ട മോളെ എന്ന് പറയാണ്. ശരി ഇളച്ച, ഒരിക്കലും ഞാൻ ഇനി തെറ്റ് ആവർത്തിക്കില്ല, ഇനി ഒരിക്കലും ഒരിക്കലും ആവർത്തിക്കില്ല. ഒരു പ്രാവശ്യം നിനക്കൊരു അബദ്ധം പറ്റിയാണ് അറിയാലോ, അതിൽ നിന്ന് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് നീ റിക്കവർ ആയിട്ടാണ് ഈ ഒരു അവസ്ഥയിലേക്ക് വന്നത്. ചിലപ്പോ വിനോദം നിന്റെ ജീവിതത്തിലേക്ക് വന്നതുകൊണ്ടായിരിക്കും നീ പെട്ടെന്ന് റിക്കവർ ആയത് വിവേകിന്റെ കാര്യത്തില്. പക്ഷെ എന്തായാലും വിനോദമായിട്ട് ഇനി വിവാഹമൊക്കെ ഉറപ്പിച്ചിട്ട് മതി മോളെ, ഇനി കറങ്ങലും അതുപോലെ തന്നെ കാണലൊക്കെ, അല്ലെങ്കിൽ നിനക്കത് വല്ലാത്ത വിഷമമാണത്. സ്വപ്നവലി മഞ്ജിമയ്ക്ക് ബന്ധം ഏത് രീതിയിൽ എടുക്കുമെന്ന് അറിയില്ല. അതുകൊണ്ട് നീ ഒരുപാടൊന്നും ആഗ്രഹിക്കരുത്. നമുക്ക് നടന്ന് കഴിഞ്ഞിട്ട് മാത്രം ആഗ്രഹിച്ചാ പോരെ, എന്തിനാ ഒരു കുന്നോളം ആഗ്രഹിച്ച് തലയിലെടുത്ത് വെക്കുന്നത്? ഇഷിതയുടെ കാര്യം തന്നെ നീ ഒന്ന് ആലോചിച്ച് നോക്ക്. അവൾ ഒരുപാട് സ്നേഹിച്ച മാധവിനെ, എന്നിട്ട് അവസാനം എന്തായി, കല്യാണം കഴിഞ്ഞിട്ടാണ് അവനെ ഉപേക്ഷിച്ചത്. അവളുടെ മാനസികാവസ്ഥ നീ ആലോചിച്ച് നോക്ക്. വിവാഹമേ വേണ്ടെന്ന് പറഞ്ഞതാ. മഹേഷിനെ അവൾക്ക് കണ്ണെടുത്താ കണ്ടിടായിരുന്നു. പക്ഷെ മഹേഷിന് അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ രണ്ടുപേരും ഒന്നിക്കാൻ കാരണം എന്താ? ചിപ്പി. അതുപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോരുത്തർ എഴുതി വെച്ചിട്ടുണ്ട് മോളെ, അതുപോലെ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. എന്റെ മോള് വിഷമിക്കൊന്നുമില്ല, വേണ്ട, എല്ലാം നല്ലതിനാണ് എന്നൊക്കെ പറഞ്ഞ് സുചിത്രനെ സമാധാനിപ്പിക്കുകയാണ് മാഷ് കേട്ടോ. ശേഷം ഇഷിത വീട്ടിലേക്ക് വരുന്നുണ്ട്. മഹേഷ് ആണെങ്കിൽ ഭക്ഷണമൊന്നും കഴിക്കാതെ ഇഷിതനെ കാത്തിരിക്കുക കേട്ടോ. ആഹാ, മഹേഷ് കിടന്നില്ലായിരുന്നോ? ഏ ഇല്ല, താൻ വരാൻ വേണ്ടി കാത്തിരിക്കായിരുന്നു. അച്ഛനും അമ്മയൊക്കെയോ? അവരൊക്കെ കിടന്നു. ചിപ്പിയോ? ചിപ്പി ഉറങ്ങി. അല്ല മഹേഷ് കഴിച്ചായിരുന്നോ? ഇല്ല, താൻ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്യായിരുന്നു. എന്തു പറ്റി പതിവില്ലാതെ ഭയങ്കര സ്നേഹം? ഏ ഒന്നുമില്ലടോ, താൻ ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഹോസ്പിറ്റലിൽ ആ കുട്ടിയുടെ അമ്മയല്ലേ താനിപ്പോ. ശരിക്കും പറഞ്ഞാൽ താൻ പേരുകൊണ്ട് മാത്രമല്ല കർമ്മം കൊണ്ടും ആ കുട്ടിയുടെ അമ്മയാണെന്ന് എനിക്ക് മനസ്സിലായി. താനിരിക്കെ, ഞാൻ ഭക്ഷണം വിളമ്പാം എന്ന് പറഞ്ഞിട്ട് പാത്രമൊക്കെ കഴുകി നമ്മുടെ മഹേഷ് തന്നെ ഇഷിതക്ക് വിളമ്പിയൊക്കെ കൊടുക്കാട്ടോ. ശേഷം രണ്ടുപേരും ഭക്ഷണം കഴിക്കുകയാണ്. ഇഷിതടുത്ത് ചോദിക്കണ്ടേ, അല്ല ആ കുട്ടിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട്?
അവൻ ഓർമ്മയിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നൊരു സംഭവം ഉണ്ടായി. എന്താ? അവൻ ജസ്റ്റ് എന്നോട് പറയാണ്ട് ഒന്ന് പുറത്തേക്ക് പോയി. എന്നിട്ട് അവൻ തിരിച്ച് ഹോസ്പിറ്റലിലേക്ക് തന്നെ എത്തിയില്ലേ? എത്തി. സെക്യൂരിറ്റി ചേട്ടന്റെ സൈക്കിൾ മേടിച്ചിട്ട് ആള് പുറത്തേക്ക് പോയത്. ഞാൻ വല്ലാതെ പേടിച്ചു പോയി. അവൻ പുറത്തേക്ക് പോയപ്പോ ഏതോ ഒരു രണ്ടു പേരെ കണ്ടു എന്ന് പറഞ്ഞു. ഒരു ലേഡീനെയും അതുപോലെ തന്നെ ഒരു ഭാര്യ ഭർത്താക്കന്മാരെ. അവരെ കണ്ടപ്പോ അവൻ എന്തൊക്കെയോ ഓർമ്മ വന്നു എന്ന് പറഞ്ഞു. എനിക്കൊരു സംശയം മഹേഷ്, അതിനി അവന്റെ അച്ഛനും അമ്മയൊക്കെ ആയിരിക്കോ? ആവാൻ ചാൻസ് ഉണ്ട്. അല്ലെങ്കിൽ അവനെ പെട്ടെന്ന് അവരെ ഓർമ്മ കിട്ടില്ലല്ലോ. എന്നിട്ട് അവനത് ഓർത്തെടുക്കാൻ നോക്കിയില്ലേ? അവൻ ഒരുപാട് ഓർത്തെടുക്കാൻ നോക്കുമ്പോ അവന്റെ തല ഭയങ്കരമായിട്ട് വേദനിക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ ഒരുപാട് അങ്ങോട്ട് ചോദിച്ചൊന്നുമില്ല. എന്തായാലും അവന്റെ ഓർമ്മകൾ തിരിച്ചു കിട്ടിക്കൊണ്ടിരിക്കുകയാണ് മഹേഷ്. ഉടനെ തന്നെ അവന്റെ ഓർമ്മകളൊക്കെ തിരിച്ചു കിട്ടും. അപ്പോ ഒന്നുമില്ല, എനിക്ക് മനസ്സിലായി. തന്റെ മോനാണെന്നാണല്ലോ താൻ വിശ്വസിക്കണത്. അങ്ങനെ തന്നെയാണ് താൻ ചെയ്യണത്. അവൻ നാളെ ഓർമ്മയൊക്കെ കിട്ടി തന്നെ മറന്ന് അവന്റെ ശരിക്കും അമ്മയുടെ അച്ഛന്റെ കൂടെ പോകുമ്പോഴേക്കും തനിക്കത് വല്ലാത്ത വിഷമാവും അല്ലേ? അതെ, സത്യം പറഞ്ഞ ചിപ്പിനേക്കാളും തനിക്കിപ്പോ ചെറിയൊരു അടുപ്പം അവനോടുണ്ടോ എന്നെനിക്കൊരു സംശയമുണ്ടെന്ന് മഹേഷ് പറയുമ്പോ, ഏയ് അങ്ങനെയില്ല, ചിപ്പി ചിപ്പി തന്നെയാണ്, പക്ഷെ അതേപോലെ തന്നെ എന്തൊരു അടുപ്പം ഇവനെ എനിക്ക് തോന്നുന്നുണ്ട് എന്ന് പറയാണ്. അവന്റെ അച്ഛനും അമ്മയും ഇതുവരെ പരാതിയൊന്നും കൊടുക്കാത്തത് എനിക്ക് അത്ഭുതം തോന്നുന്നത്. അതെന്തായിരിക്കും അങ്ങനെ? ഒന്നും അറിയില്ല. എന്തൊരു ദുരൂഹതയുണ്ട് അവന്റെ ആ സ്റ്റോറിക്ക് പിന്നിൽ. ശരി, താൻ ഭക്ഷണം കഴിച്ചെങ്കിൽ പാത്രം താ. ഏ ഞാൻ കഴുകി വെച്ചോളാം മഹേഷ്. ഏ അതൊന്നും വേണ്ട, താൻ എത്ര നേരം പണിയെടുത്തിട്ട് വന്നിരിക്കുക, താൻ താ പാത്രം താ. ഏ അതൊന്നും വേണ്ട മഹേഷ് എന്ന് പറയാണ്. മഹേഷ് നിർബന്ധിച്ച് ഇഷിതയുടെ പാത്രം മേടിച്ചോണ്ട് പോവുകയാണ്. ശേഷം പാത്രമൊക്കെ കഴുകി വെക്കുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഇഷിതയ്ക്ക് വല്ലാത്ത സന്തോഷം തോന്നും കേട്ടോ. പിന്നീട് അവർ കിടക്കാൻ വേണ്ടി പോവാണ്. നല്ല ഉറക്കമാവാണ്. ആദ്യം നല്ല ഉറക്കമാണ്, ഇഷിതയും മഹേഷ് നല്ല ഉറക്കമാണ്. പെട്ടെന്ന് ആദ്യം എന്തൊക്കെയോ സ്വപ്നത്തിൽ കാണണം, പക്ഷെ ഒന്നും മനസ്സിലാവുന്നില്ല. ആ ആക്സിഡന്റ് സംഭവിച്ച സംഭവം മാത്രമേ ആദിയുടെ മനസ്സിലുള്ളൂ കേട്ടോ. അപ്പൊ ആക്സിഡന്റ് സംഭവിച്ചത് വീണ്ടും ആദ്യം സ്വപ്നത്തിലൂടെ കാണുകയാണ്. പെട്ടെന്ന് തന്നെ ആദ്യം എഴുന്നേക്കണം, അമ്മേ എന്ന് വിളിച്ച് പൊട്ടി ഇങ്ങനെ എഴുന്നേറ്റ് ഇങ്ങനെ നിന്നിട്ട് ഇങ്ങനെ ആകെ കരയുവാ കേട്ടോ. പെട്ടെന്ന് ഇഷിതക്കും അതെന്തോ ഫീൽ ചെയ്യാണ്. ഇഷിതയും ഉറക്കത്തിൽ നിന്ന് പെട്ടെന്ന് മോനെ എന്ന് പറഞ്ഞിട്ട് ചാടി എഴുന്നേക്കുവാണ്. ആ മഹേഷ് ചോദിക്കണ്ടേ എന്താ എന്താ ഇഷിതാന്ന് ചോദിക്കുമ്പോ അത് ഇഷാദിന് എന്തോ സംഭവിച്ച പോലെ എനിക്ക് തോന്നണു. ഏയ് അങ്ങനെയൊന്നുമില്ലല്ലോ, തന്റെ മനസ്സിലിപ്പോ അവൻ ആകെ അവൻ മാത്രമേ ഉള്ളൂ, അതുകൊണ്ടാ. ഏയ് ഇല്ല മഹേഷ്, അവൻ എന്തോ എഴുന്നേറ്റു, അവനെന്തോ ഓർമ്മ എന്തോ തിരിച്ചു കിട്ടിയിട്ടുണ്ടാവുമായിരിക്കും, അതായിരിക്കും അവൻ എഴുന്നേറ്റത്. ഏയ് ഒന്നുമില്ലടോ, സമയം എത്ര ആയില്ലേ, അവൻ നല്ല ഉറക്കമായിരിക്കും. ഞാനൊന്ന് ഹോസ്പിറ്റൽ വരെ പോയാലോ? ഈ സമയത്തോ? എനിക്ക് ഹോസ്പിറ്റൽ വരെ പോണം മഹേഷ്, എന്നാൽ ഞാനും കൂടെ വരാം. ഏ വേണ്ട, ഞാൻ പോയിക്കോളാം. എടോ അതിന് ഹോസ്പിറ്റൽ വരെ പോകേണ്ട ആവശ്യമില്ല, അവിടെ ഒരു ഡ്യൂട്ടി നേഴ്സിനെ വെച്ചിട്ടുണ്ടെന്നല്ലേ താൻ പറഞ്ഞത്, നേഴ്സിനെ ഒന്ന് വിളിച്ചു ചോദിക്കേ പറയാണ്. അങ്ങനെ ഇഷിത ഫോൺ എടുത്ത് നേഴ്സിനെ വിളിക്കുന്നുണ്ട്. കുഴപ്പമൊന്നുമില്ല, ആദ്യം ഒന്ന് എഴുന്നേറ്റായിരുന്നു, പിന്നീട് കിടന്നുറങ്ങി എന്ന് പറയാണ്. ശരിയെന്ന് പറഞ്ഞിട്ട് ഇഷിത സമാധാനത്തോട് കൂടി തന്നെ കിടന്നുറങ്ങുക കേട്ടോ. അതേസമയം നമ്മുടെ ആകാശാണെന്നുണ്ടെങ്കിൽ ആ ഒരു വീഡിയോ ഉണ്ടല്ലോ, അതായത് ആകാശിന്റെ വണ്ടി ആദ്യം ഇടിക്കുന്ന വീഡിയോ, അതിൽ ആകാശിന്റെ വണ്ടിയുടെ നമ്പർ കാണുന്നുണ്ട്. ആ നമ്പർ പ്ലേറ്റ് മാറ്റാൻ വേണ്ടി ആകാശ് ശ്രമിക്കുക കേട്ടോ. അതിന് നമ്പർ പ്ലേറ്റ് മാറ്റിയിട്ട് വേറൊരു ഫേക്ക് നമ്പർ അവിടെ എടുത്ത് വെക്കുവാണ് ആകാശ്. എന്നിട്ട് ആ വീഡിയോ എഡിറ്റ് ചെയ്തതിന് ശേഷം ജോർജിന് അയച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, താൻ മുമ്പ് അയച്ച വീഡിയോ അത് ഡിലീറ്റ് ചെയ്തിട്ട് ഈ വീഡിയോ വേണം സേവ് ചെയ്യാൻ, ആര് കാണിച്ചാലും ഈ വീഡിയോ സേവ് ചെയ്യാൻ പാടുള്ളൂ. അതെന്താ അങ്ങനെ, അതെന്താ അങ്ങനെയൊക്കെ ഞാൻ പിന്നെ പറയാം എന്ന് പറയുമ്പോ ജോർജ് പറയുന്നുണ്ട്, എനിക്ക് മനസ്സിലായി, ആ വീഡിയോ ഞാൻ ശരിക്കും കണ്ടായിരുന്നു.
ആകാശ് സാറിന്റെ വണ്ടിയാണ് ആ കുട്ടീനെ ഇടിച്ചല്ലേ. ഏയ് താനിത് ആർത്തും പറയല്ലേടോ. ഏയ് ഞാനായിട്ട് ആർത്തും പറയണൊന്നുമില്ല, ശരി ഞാൻ പറഞ്ഞ പോലെ തന്നെ വിചാരിച്ച് പറഞ്ഞ പോലെ തന്നെ ചെയ്തോളാം എന്നൊക്കെ പറയാണ്. ശേഷം ആകാശ് ഈ കാര്യം വിനോദിനോട് പറയുന്നുണ്ട്. വിനോദെ ഒരു സംഭവം ഉണ്ടെന്ന് പറയാണ്. എന്താ എന്ന് വിനോദ് ചോദിക്കുമ്പോ ആകാശ് പറയുന്നുണ്ട് രചനക്ക് ഒരു മോനും കൂടി ഉണ്ടെന്ന് പറയുമ്പോ വിനോദിനടുത്ത് അത് ഇന്നലെ കാര്യം നമ്മുടെ സ്വപ്നവല്ലിയും അതുപോലെ തന്നെ രാമനാഥന് പറഞ്ഞാണല്ലോ. അതുകൊണ്ട് വിനോദിന് വലിയ കുലുക്കമൊന്നുമില്ല. എന്നിട്ട് അവനിപ്പോ മിസ്സിംഗ് ആണ്. അതൊക്കെ കേൾക്കുമ്പോഴേക്കും വിനോദിന് ടെൻഷൻ ആവട്ടോ. മിസ്സിങ്ങോ? അതെ, അവനൊരു ചെറിയൊരു ആക്സിഡന്റ് പറ്റി, പക്ഷെ അവനത് ഇപ്പൊ എവിടെയാണെന്ന് അറിയില്ല എന്ന് പറയാണ്. ആക്സിഡന്റ് പറ്റിയത് എന്റെ കാറ് കൊണ്ടിട്ട് തന്നെയാടോ. എന്തൊക്കെയാ ഈ പറയണെന്ന് ചോദിക്കുമ്പോ ആകാശ് നടന്ന കാര്യങ്ങളൊക്കെ വിനോദിനോട് പറയാണ്. വിനോദിനാണെങ്കിൽ ആകെ ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ സത്യങ്ങളൊക്കെ വിനോദ് മനസ്സിലാക്കണം. പക്ഷെ ആദി എവിടെയാണെന്ന് അറിയില്ലല്ലോ. അങ്ങനെ ആദിനെ കണ്ടുപിടിക്കാനുള്ള തത്രപ്പാടിലാണ് വിനോദ്. അങ്ങനെ അവസാനം വിനോദിനെ മനസ്സിലാവുന്നുണ്ട് ആകാശിന് വണ്ടി ഇടിച്ചിട്ട് ആ വണ്ടി നമ്പർ മാറ്റിയിട്ട് വേറെ ഏത് നിരപരാധിയുടെ വണ്ടി നമ്പറാണ് അവിടെ വെച്ചിരിക്കണേന്നും, അത് മാത്രല്ല ആകാശും രചനയും ആദിനെ അന്വേഷിച്ച് നടക്കാണെന്നുള്ള സത്യങ്ങളൊക്കെ വിനോദ് മനസ്സിലാക്കാണ്. പിന്നീടാണ് വിനോദിന് വേറൊരു കാര്യം മനസ്സിലാവണത്, ഇഷിതയ്ക്ക് ഈ സത്യം അറിയില്ലെന്ന്. പക്ഷെ ഒരു കാര്യം ഇഷിതനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് വിനോദിന് നല്ല നിശ്ചയമുണ്ട്. വേറൊന്നുമല്ല, ഒരു കാരണവശാലും ഈ കുട്ടി ആരാണെന്നോ എന്താണെന്നോ ഒന്നും പുറത്തു പറയരുത്, ഒരിക്കലും ഇവനെ പുറത്തു വിടരുത്, ഹോസ്പിറ്റലിലെ ആൾക്കാർക്ക് പ്രത്യേകം പറയണം എന്നൊക്കെ വിനോദ് പറയുന്നുണ്ട് ഇഷിത അടുത്ത്. അപ്പൊ ഇഷിത ചോദിക്കണ്ടേ, എന്താ സംഭവം വിനോദ്, എന്തെങ്കിലും പ്രശ്നമുണ്ടോ? ആ ഒരു പ്രശ്നമുണ്ട്, പക്ഷെ ഇത് ഇപ്പൊ എന്തായാലും ഏടത്തി അറിയണ്ട, എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണ്, ഞാൻ പറഞ്ഞത് മാത്രം ചെയ്താൽ മതി. ഈ കുട്ടിയുടെ ഓർമ്മ തിരിച്ചു കിട്ടിയാലും ഈ കുട്ടീനെ പെട്ടെന്നൊന്നും പുറത്തു വിടരുത്, അവൻ ഇവിടെ തന്നെ പിടിച്ചു നിർത്തണം, എങ്ങനെയും പിടിച്ചു നിർത്തിയേ പറ്റൂ, ഞാൻ പറയണ വരെ എന്ന് വിനോദ് പറയാം കേട്ടോ. അങ്ങനെ ഇഷിതയും വിചാരിക്കണം എന്താണ് വിനോദ് ഇങ്ങനെയൊക്കെ പറയണേന്ന്. അങ്ങനെ എന്തായാലും വിനോദാണെന്നുണ്ടെങ്കിൽ ഇഷിതേനെ മാതിനെ സേഫ് ആക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ നോക്കണത്. എന്തായാലും കാത്തിരുന്ന് കാണാൻ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ നാളെ കാണാം. ബൈ.